Hi friends, welcome to Cook Travel Eat. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ അച്ചാർ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആയിട്ടാണ്. ഇന്നും വ്യത്യസ്തമായ ഒരു അച്ചാറാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്ന വ്യത്യസ്തമായ അച്ചാർ കോവക്കയുടെ അച്ചാറാണ്. ഈ kovakka achar ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ കോവയ്ക്ക നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ അല്ലെങ്കിൽ ബീഫൊക്കെ ഫ്രൈ ചെയ്തിട്ട് അച്ചാർ ചെയ്യുന്ന പോലെ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കോവയ്ക്കകത്ത് ഈ കോവക്കയുടെ അകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി, ശകലം കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു 2 മണിക്കൂറായിട്ട് തിരുമ്മി വെച്ചാണ് സംഭവമാണ്. നമുക്ക് ആദ്യം ചെയ്തെടുക്കേണ്ടത് ഈ കോവയ്ക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ആ നല്ലെണ്ണ നമുക്ക് ആദ്യം ഒഴിക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നല്ലെണ്ണ ഒഴിക്കാം. ഇതാ നല്ലെണ്ണ ഒഴിക്കുകയാണ്. നമ്മൾ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഇതാ ഇത്രയും ഒഴിച്ചിട്ടുണ്ട് ഈ 1.5 ലിറ്ററുടെ കുപ്പിയുടെ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് ഒഴിക്കാം. എന്തായാലും ഈ നല്ലെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കോവയ്ക്ക വറുത്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മളത് കോരി മാറ്റുവാണ്.
അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫസ്റ്റ് ലെയർ നമ്മൾ വറുത്ത് കോരിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ വറുത്തെടുക്കാം. അടുത്ത ലെയർ വറുക്കാനായിട്ട് നമുക്ക് ഇടാം. അപ്പോൾ ഇനി ഇത് വറുത്ത് കോരിയിട്ട് നമുക്ക് കാണാം.
Hi. Hi. Hi.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലെയർ, ലാസ്റ്റ് ലെയർ കോവയ്ക്കയും ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കോരണ പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. കോരിക്കുക. പക്ഷേ അപ്പോൾ നമ്മുടെ കോവക്കയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ആ കോവക്ക അച്ചാറാക്കാനുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു 100 ഗ്രാം ഒഴിക്കുകയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വറുത്ത എണ്ണയുടെ ബാലൻസ് നമ്മൾ തെളി ആയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് കടുക് ഇടാം. നമ്മൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കൊരു 2-3 ഉലുവ ചേർക്കാം.
ഹലോ ജയശ്രീ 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 എവിടെ? ഞാൻ വീഡിയോ കോൾ ഗ്രൂപ്പ് കോളാക്കിയത്.
ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഓ സുഖം തന്നെ, ഓ സുഖം തന്നെ. നോക്ക് നോക്ക്.
ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചേർക്കാം.
നോക്ക്, കിടന്ന് കളിക്കണ് കളിക്കണ്. അവിടെ വീഡിയോ പിടിക്കുന്നു, വീഡിയോ വീഡിയോ ക്യാമറമാൻ യൂട്യൂബ് ചാനലില്.
ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്.
നമ്മൾ അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കോവക്ക ഇടാം. അതാ കോവക്ക ഇതിലേക്ക് ഇടുവാണ്. ഇതായിട്ട് ഇങ്ങനെ കോവക്ക ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കോവക്ക നമ്മുടെ അരപ്പുമായി യോജിച്ച് ഈ ഒരു സെറ്റപ്പിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചുറുക്ക് ഒഴിക്കണം. അത് നമുക്ക് ചുറുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു മുക്കാൽ സ്പൂണോളം ചേർക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോവക്ക നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പ് ഇപ്പം ചേർക്കാം. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് പിന്നെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി നോക്കാം, മതിയാവും ഏകദേശം.
നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരല്പം ഉലുവാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കുക. ഉലുവാപ്പൊടിയൊക്കെ ഒരു ശകലം മതി, കാരണം നമ്മൾ 2 കിലോ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുത്ത് വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ, 1 കിലോ താഴെ ഉള്ളൂ അത്. അപ്പോൾ നമുക്ക് അതൊന്ന് ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു നുള്ളു ഉലുവാപ്പൊടിയാണ് നമ്മളിടുന്നത്. എടുത്തത് മുഴുവൻ ഇട്ടിട്ടില്ല, ഒന്ന് നോക്കിയിട്ടിടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ kovakka achar റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തേക്ക് മാത്രമല്ല, ഇത് നമ്മളാ ഫ്രൈ ചെയ്ത എണ്ണ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ആ ചട്ടിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കളറ് വന്നിരിക്കുന്നത്. നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് ചെയ്തുകൊണ്ടാണ് ഗ്രേവി കുറച്ച് കുറവ്. ഇതിങ്ങനെ ചെയ്തെടുത്താലാണ് കുറച്ചധികം നാളും ഇരിക്കുകയുള്ളൂ. ഇതിപ്പോൾ അധികം നാൾ ഇരിക്കാനൊന്നുമില്ല. ഇതിപ്പോൾ ഒരു മാക്സിമം പോയ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ തീരും. നമ്മൾ ഇതിൻ്റെ എരിവും പുളിയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമ്മുടെ അച്ചാർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാർ സീരീസ് 3 വീഡിയോസ് നമ്മൾ ചെയ്തു. ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് അച്ചാർ സീരീസ് ഒന്ന് നിർത്തി വയ്ക്കുകയാണ്. വേറെ വേറെ പുതുമയാർന്ന വീഡിയോസ് നമ്മൾ ചെയ്യും. ഇത് അച്ചാർ സീരീസ് നിർത്തി വയ്ക്കുന്നത് വേറെ ഒന്നുമല്ല, അച്ചാർ സീരീസ് നിർത്തി വയ്ക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ആവർത്തന വിരസത വേണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് ചെയ്യാം. കാരണം നമ്മുടെ കല്യാണ സദ്യകളിൽ വിളമ്പുന്ന കൂർക്കുകാളൻ്റെ വീഡിയോ നമ്മളോട് ഒരു സജഷനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പരമ്പരാഗത ക്രിസ്ത്യാനി കല്യാണങ്ങളിൽ വിളമ്പുന്ന ക്രിസ്ത്യൻ നോൺ വെജ് സദ്യ അതൊന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഴവും പാനിയും ചിക്കൻ 65 മീനും മീൻ പറ്റിച്ചതും കാളനും തോരനും ഉൾപ്പെടുത്തി നമ്മൾ അത് ഒന്നില്ലെങ്കിൽ ഒരുമിച്ച് തന്നെ ചെയ്യും, അതല്ലെങ്കിൽ ഓരോന്നായിട്ട് എങ്കിലും നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളെല്ലാവരും നമ്മളുടെ കോവയ്ക്ക ഫ്രൈഡ് പിക്കിൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. ഇതിപ്പോൾ ചെറുതായിട്ട് ഒരാൾക്ക് കൊണ്ടുപോകേണ്ടത് കൊണ്ടാണ് ഇത്രയും ഫ്രൈ ആയിട്ട് ഗ്രേവി വളരെ കുറച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.